ഹലോ, അപ്പോൾ ഇന്നൊരു dayinmylife video ആണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ കഴിക്കാൻ ഉണ്ടാക്കുന്നൊക്കെ തിരക്കില്ല. ഇത് മണിക്കൂട്ടിന് വേണ്ടിയിട്ട് ഓട്സ് കുറുക്കിയെടുത്താന്നേ. പാലൊഴിച്ചിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർക്കും, അവന് ഇഷ്ടമാണ് അത്. പിന്നെ ആണെങ്കിൽ പൊന്നുമോനും ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. ചപ്പാത്തിയും പിന്നെ രണ്ട് മുട്ടയുടെ ബുൾസൈ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മൂന്ന് പേർക്കും മൂന്ന് ഫുഡായി ഇന്ന് രാവിലെ. എനിക്കാണെങ്കിൽ തലേദിവസം മറ്റേ ഇതില്ലേ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, അതും പിന്നെ പച്ചമുളക് ചമ്മന്തി ഉണ്ടായിരുന്നേ, അതാണ് ഞാൻ കഴിച്ചത്. അപ്പം പൊന്നുമോനുള്ള ചപ്പാത്തി പരത്തി ഉണ്ടാക്കുക. ഇടയ്ക്ക് മണിക്കൂട്ടം വന്നിങ്ങനെ നോക്കുന്നുണ്ട്. അവൻ വന്ന് നിൽക്കുന്ന വെച്ചാൽ അവന് മാവ് കളിക്കാൻ കൊടുക്കണം, ഈ ഉരുട്ടി വെച്ചേക്കുന്ന മാവ്. അപ്പോൾ അതിനവൻ അവിടെ വന്ന് നിന്നേ. പിന്നെ കഴിക്കാൻ കൊണ്ട് കൊടുത്തു പൊന്നുമോനും. പൊന്നുമോൻ്റെ മുഖത്തെ പുച്ഛം നോക്കി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ അച്ചാർ വെച്ചാണ് കൊടുത്തത്, വേറെ ഇനി കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. മാങ്ങാച്ചാർ വെച്ചിട്ടാണ് കൊടുത്തത്. അവൾക്ക് ഇഷ്ടമാണ് മാങ്ങാച്ചാറ്, എന്നാലും മുഖത്തെ ആ പുച്ഛം നോക്കിക്കേ. പിന്നെ ആണെങ്കിൽ മണിക്കുട്ടിന് ഓട്സ് കൊണ്ട് കൊടുത്തേ. അവന് ഓട്സ് മതിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് രാവിലെ ഭയങ്കര നിർബന്ധമാണ് ചായ, രാവിലെയും വൈകിട്ടും. അപ്പോൾ ഞാൻ ഏലക്ക ഇട്ടേ കുടിക്കുള്ളൂ, അതെനിക്കെന്തോ ഒരു അഡിക്ഷനാണ്. പിന്നെ ഞാനിപ്പം പഞ്ചസാര ഒഴിവാക്കിയോണ്ട് ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത്. ശർക്കരപ്പൊടി ഇതിങ്ങനെ മേടിക്കാൻ കിട്ടും, എല്ലാവർക്കും അറിയായിരിക്കും. അതൊരു സ്പൂൺ ചേർക്കും കേട്ടോ. അപ്പം ചെറിയൊരു മധുരമൊക്കെ കിട്ടും. അങ്ങനെ ചായ എല്ലാം റെഡിയായിട്ട് ഞാനും കൂടെ പോയി കഴിക്കാനിരുന്നേ. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മധുരക്കിഴങ്ങ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഇത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കിപ്പം വെറുത്ത് തുടങ്ങി, അവർക്കതുകൊണ്ട് വേണ്ട. പിന്നെ കഴിച്ചെല്ലാം കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അപ്പം എടുക്കുന്ന എടുക്കുന്ന പാത്രം അന്നേരം അന്നേരം ഞാൻ കഴുകി മാറ്റുവേ. ഇല്ലേ അവിടെ ഇങ്ങനെ ഒരുപാട് സ്പേസും ഇല്ല, പാത്രം ഇങ്ങനെ തിങ്ങി കൂടിയിരിക്കും. അങ്ങനെ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പൊന്നുമോനോട് പറഞ്ഞു ആനുവൽ എക്സാം വരുവാ, അപ്പം പോയി ഇരുന്ന് പഠിക്കാൻ പറഞ്ഞു, സമയം കളയാതെ. അപ്പം ഒരുത്തൻ പോയി ശല്യപ്പെടുത്തുന്ന നോക്കി, അവനൊന്നും അറിയണ്ട, അങ്ങനെ മടിയിലും പോകണ്ട എവിടെയും പോകണ്ട, ഇങ്ങനെ പോയി ശല്യപ്പെടുത്തുക പഠിക്കുന്ന കൊച്ചിനെ. അപ്പോൾ അതിന് ഞാൻ പോയി വഴക്ക് പറയുവാന്നേ. പഠിക്കുന്ന കാണുന്നല്ലോ, ചുമ്മാ ബുക്ക് എടുത്ത് വെച്ചോണ്ടിരിക്കുവാന്നല്ലോ. പഠിക്കേ, ഇങ്ങോട്ട് വാടാ, നീങ്ങുവാ, ഇങ്ങോട്ട് വരാനേ. അതവൻ്റെ ബുക്കാണ് കേട്ടോ, അവൻ ചുമ്മാ കുത്തി വരയ്ക്കുന്ന ബുക്കാണ് എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് ഞാൻ കുപ്പി വെള്ളം നിറച്ച് വയ്ക്കുവാണ്. ഈ തിളപ്പിച്ച വെള്ളം ഫ്രിഡ്ജിലാക്കി വെക്കുവേ, ഭയങ്കര ചൂടല്ലേ ഇപ്പം. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഞാൻ കുടിക്കാൻ വേണ്ടി എടുത്ത് വെക്കുന്നതാണ്. പിന്നെ ഇച്ചിരി സോഡ തലേദിവസം മേടിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഉച്ചത്തേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ മുട്ട ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്കും പിന്നെ പിള്ളേർക്ക് വൈകിട്ടത്തേക്കും വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കാൻ പോവായിരുന്നു. പിന്നെ ഞാൻ ഇത് കുറച്ച് പയറുണ്ടായിരുന്നേ, അതങ്ങ് കിടന്നാൽ ഇനിയും വല്ലാതായിപ്പോവും. അതും പിന്നെ ഒരു ബീട്രൂട്ടും എടുത്തു.
പയറ് കുറച്ചുണ്ടായിരുന്നത് മെഴുക്കോട്ടിക്കാണേ. പിന്നെ ബീട്രൂട്ട് ഞാൻ തേങ്ങയുണ്ടല്ലോ, അപ്പം 2-3 ദിവസം മുമ്പ് ഇളക്കി വെച്ച തേങ്ങയവ അത് വെച്ച് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് തോരൻ. എന്തായാലും ഈ ചോപ്പറുള്ളതുകൊണ്ട് എനിക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നേരത്തെ ആണെങ്കിൽ ബീട്രൂട്ടൊന്നും ഞാൻ മേടിക്കത്തേ ഇല്ല, ഇഷ്ടമാണെങ്കിലും കൊത്തി അരിയാൻ മേടിച്ചിട്ട് മേടിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഇതുള്ളതുകൊണ്ട് എന്തായാലും എളുപ്പമാണ്. അപ്പം ഞാൻ തോരൻ വെക്കുന്നത് വെച്ചാൽ അരിഞ്ഞ ആ ബീട്രൂട്ടിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ട് ഈ തേങ്ങയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. എന്നിട്ട് കടുക് വറുത്ത് തോരനാക്കി എടുക്കുവാന്നേ. അപ്പം അന്നേരം പിന്നെ ഞാൻ ഒരു സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. 2-3 ദിവസം മുമ്പ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ആ ഡെലിവറി ചേട്ടൻ കൊണ്ട് തന്നത് കേട്ടോ. അപ്പം ഞാനിത് ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിലെ എന്തുവാന്നുള്ളത്. പിന്നെ എനിക്ക് സമയമില്ലായിരുന്നു അന്നേരം പൊട്ടിക്കാനായിട്ട്. പിന്നെ ഞാൻ പയറ് മെഴുക്കുപുരട്ടി റെഡിയാക്കി മാറ്റി വെച്ച് തോരനും നമ്മുടെ അങ്ങനെ റെഡിയായി. അങ്ങനെ പിന്നെ ഇനി ചോറും കൂടെ മതി. ചോറ് ഞാൻ തലേദിവസം വെച്ച ചോറുണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പം ഉച്ചയ്ക്ക് ഞാൻ കഴിക്കത്തുമില്ല. ഉച്ചയ്ക്കുള്ള കഴിപ്പേ ഉള്ളൂ എനിക്ക്, വൈകിട്ട് ഞാൻ ചോറ് കഴിക്കത്തില്ല. അപ്പം 2 ദിവസത്തേക്ക് ഒരുമിച്ചാണ് വെച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് വെച്ചിരുന്ന ചോറ് ഞാൻ ഇതുപോലെ കഴിക്കാൻ നേരം ചൂടാക്കി എടുക്കുകയാണ്. ഇങ്ങനെ ആവിക്ക് ഇഡ്ഡലി തട്ടിനകത്ത് ഇങ്ങനെ ആവിക്ക് വെച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനിനി മുട്ട ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാത്രത്തിനകത്ത് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും പിന്നെ എന്തുവായിരുന്നു വിനാഗിരിയും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഇങ്ങനെ എന്താ പറയുക കുഴമ്പ് രൂപത്തിൽ ഇങ്ങനെ ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മിക്സ് ചെയ്ത് വെച്ച ഇതില്ലേ ഇതും അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെക്കണേ. ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് സിമ്മി വെച്ച് തന്നെ ഇത് തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം 2 ദിവസം മുമ്പ് ചേച്ചി വന്ന് ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ചേച്ചി വന്ന് ചുമ്മാ എടുത്ത് തന്നു. ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ചേച്ചി ഇപ്പോൾ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം പൊന്നു ആണെങ്കിൽ ഇത് മതിയെന്ന് പറഞ്ഞു, ഇനി എന്നും ചോറിൻ്റെ കൂടെ അവക്ക്. അപ്പോൾ ഞാനതെല്ലാം കഴിക്കാനുള്ളതെല്ലാം റെഡിയായി. പൊന്നുമോനാണെങ്കിൽ കുളിച്ചിട്ടും വന്നേ. പിന്നെ ഞാൻ കുറച്ച് തുണിയുണ്ടായിരുന്നു. ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് തുണി കഴുകുന്നത്. അപ്പം തുണി കഴുകാനിടുക. അപ്പം ഞാൻ പൊന്നുമോനോട് എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കുക, എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കുക അവളോട് ഞാൻ. പിന്നെ ആണെങ്കിൽ തുണി അങ്ങനെ കഴുകാനിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനിരുന്നേ. സമയം 1:30 2 മണിയൊക്കെ ആയായിരുന്നു. ആ മണിക്കൂറിനടുത്ത് കഴിക്കുന്ന ആ മുട്ടയിലെ ആ മസാല കേട്ടോ, എരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രണ്ടു പേർക്കും ഇഷ്ടമാണ്. പിന്നെ മണിക്കൂറിന് മെഴുക്കോട്ടി കാര്യങ്ങളൊന്നും വേണ്ട, അതുകൊണ്ട് അത് മാത്രം മതി. പിന്നെ പൊന്നുമോൻ കുളിച്ചൊരുങ്ങി സുന്ദരി കെട്ടിയായിട്ട് വന്നിരുന്ന് ചോറ് കഴിക്കുക. പിന്നെ ഞാനും കഴിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് തുണി കഴുകി കഴിഞ്ഞായിരുന്നു. അപ്പം അത് വിരിച്ചിടുവാന്നേ. അപ്പം മണിക്കൂറിനോട് പറയുവാ ഞാൻ, എടാ തുണിയൊന്നെടുത്ത് ആടാന്ന് പറയുമ്പോൾ ഒരെണ്ണം എടുത്ത് വീഡിയോ എടുക്കുവാന്ന്, എങ്കിൽ എടുത്ത് തരാമെന്ന് പറയും. ഒരെണ്ണം ചുമ്മാ പേരിനെടുത്ത് തന്നിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോയി കേട്ടോ. പിന്നെ ഞാൻ തുണിയെല്ലാം വിരിച്ചിടുക.
കാണിച്ചു വെച്ചേക്കുന്ന പരിപാടി ചൂലിൻ്റെ ഈർക്കിലെല്ലാം എടുത്തിട്ട് കാണിച്ചേക്കുന്ന നോക്കി. ഇനി ഞാൻ ഇത് ഓരോന്ന് പിറക്കി ഇത് കെട്ടണം. ഉണ്ട് കയറൊരു ഭാഗത്ത്. അതും നശിപ്പിച്ചോ? ഏ ഓ എൻ്റെ പൊന്നേ,
ഞാൻ വെച്ചല്ലോ, ഞാൻ വെച്ചല്ലോ, പിന്നെന്താ?
എന്താ വെച്ചു?
ഞാൻ വെച്ചു.
ഓ.
ഇവൻ.
അപ്പം തുണിയൊക്കെ വിരിച്ചിട്ട് വന്നതിന് ശേഷം ഞാൻ ബാത്റൂം ഒന്ന് കഴുകാൻ കയറി. ബാത്റൂം കഴുകാൻ കയറിയല്ല, സിങ്ക് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി കയറിയതാണ്. കാരണം പൊന്നുമോൻ ആ മുട്ട ബുൾസൈ കഴിച്ചിട്ട് വന്നതിന് ശേഷം ബാത്റൂമിൽ പോയി കൈ ഇതല്ല ആ മുട്ടയുടെ നല്ല സ്മെല്ലുണ്ടായിരുന്നു ആ സിങ്കിനകത്ത്. അപ്പോൾ ആ സിങ്ക് കഴുകാൻ കയറിയ അങ്ങനെ കൂട്ടത്തിൽ ഞാൻ ബാത്റൂമും കൂടെ കഴുകിയിട്ടങ്ങ് ഇറങ്ങി. അപ്പോൾ ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ. ഒരുപാട് ലോങ് ആയാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.